നമ്മുടെ ജീവിതം വളരെ വർണ്ണാഭമാണ്. അതിനു മുൻപ് മാന്ത്രികന്റെ ആ, ചെങ്കോൽ അദ്ദേഹത്തിന്റെ കൈ കൊടുക്കുകയാണ്. ഈ ചെങ്കോലും ഈ കിരീടവും ഇതിനു മുമ്പ് അണിഞ്ഞിട്ടുള്ളത് ബഹുമാനപ്പെട്ട വി എസ് ആണ്. രണ്ടാമത് താങ്കളാണ്. അ- ഏ? അപ്പോ നമ്മുടെ ജീവിതം വളരെ വർണ്ണാഭമാണ്. നമ്മൾ ശീലിക്കേണ്ടത്, എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ ജീവിതത്തിലെ വർണ്ണാഭമായിട്ടുള്ള കളർഫുൾനെസ് മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്. എൻ്റെ കയ്യിലുള്ള വർണ്ണാഭമായ ഈ സ്കാർഫിലേക്ക് അദ്ദേഹം മൂന്ന് പ്രാവശ്യം ഈ മാന്ത്രിക വടി ഒന്ന് ചുഴറ്റുമ്പോൾ നിങ്ങളും ഞാൻ പറയുന്ന മാജിക്കിന്റെ മന്ത്രം ഒന്ന് ഏറ്റു പറയണം. റെഡിയാണോ? Are you ready? Okay, start. Number one, ഞങ്ങൾ ലഹരി ഉപയോഗിക്കില്ല. ഞങ്ങളുടെ ലഹരി ജീവിതമാണ്. അതെ, ജീവിതമാണ് ലഹരി. അതെ, ലഹരി ജീവിതമാണ്. ആ ജീവിതമാകുന്ന ലഹരിയിൽ എന്ത് പറ്റും? ഒന്ന് വേവ് ചെയ്യാം, ഒന്ന് വേവ് ചെയ്യാം. ഒന്നുകൂടി പറയാം, ജീവിതമാണ് ലഹരി, ജീവിതമാണ്. അതെ, ജീവിതമാണ് ലഹരി. വ്യത്യസ്തങ്ങളായിട്ടുള്ള നാല് കളർ സിൽക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോ ഞാൻ ആരാണ്? Teacher, madam please, Ansari please. ആ താങ്കൾക്ക് ഇതിനകത്ത് നിന്ന് ഇഷ്ടമുള്ള ഒരു സിൽക്ക് ചൂസ് ചെയ്യാം. എടു- എടുക്കാം, എടുത്തോളൂ. ഏതാണ്? ബ്ലൂ. ഇഷ്ടമുള്ള ഒരെണ്ണം എടുക്കാം. ഓക്കെ, അപ്പോ നാല് കളർ സിൽക്ക് ഇങ്ങനെ കാണിക്കാം, എല്ലാവരും ഒന്ന് കാണിക്കാം. നമ്പർ വൺ, ടു ചെയ്തോളൂ. Then three എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ കയ്യിലേക്ക് വെക്കണം. എൻ- എൻ്റെ കയ്യിലേക്ക് ഇവിടെ വെച്ചോളൂ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അത് നാലും നാല് തട്ടിലാണ് നിൽക്കുന്നത്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനെ ഒന്നിച്ചു കൊണ്ടുവരിക. കാരണം ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ഇങ്ങോട്ട് അയക്കുന്നത്. അവരുടെ പ്രതീക്ഷകൾ നാലും നാലറ്റത്ത് നിൽക്കാതെ അതിനെ ഇങ്ങനെ ഒന്നിച്ചു കൊണ്ടുവരണം. ഓക്കെ, ആ മാജിക് വാൻഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് വേവ് ചെയ്യാം. എന്നിട്ട് വലത് കൈ ഒന്ന് മുന്നോട്ട് നീട്ടാം. അതിനുശേഷം ഞാൻ ഇത് ഒന്ന് കൈ തിരിച്ചോളൂ. ഒന്നും ചെയ്യുന്നില്ല, അല്പം മാജിക്കിന്റെ പവർ എടുത്ത് ഞാനിവിടെ ഡ്രോപ്പ് ചെയ്തു. ജസ്റ്റ് ആ കയ്യിലേക്ക്, സ്വന്തം കയ്യിലേക്ക് മാജിക് വാൻഡ് ഒന്ന് വേവ് ചെയ്യാം. ഓക്കെ, ഒന്ന് ടാപ്പ് ചെയ്യാം. ഇനി കൈ തുറന്ന് ഇഷ്ടമുള്ള ഒരു സിൽക്ക് പുറത്തേക്ക് എടുക്കാം. ഇഷ്ടമുള്ള ഒരു സിൽക്ക് മാത്രം പുറത്തേക്ക് എടുക്കാം.
ഓക്കെ, നിസ്സാരപ്പെട്ട രണ്ട് ഐറ്റം കൂടി ചെയ്തുകൊണ്ട് നമ്മുടെ ഉദ്ഘാടന സെഷൻ പൂർണ്ണമാക്കാമെന്ന് കരുതുകയാണ്. ആ തീപ്പെട്ടി എടുക്കാമോ? അല്ല, ആ തീപ്പെട്ടി, ആ തീപ്പെട്ടി ഇരിപ്പുണ്ടോ അവിടെ? നമ്മുടെ കേരളം ഈ ഒരു പാത്രം ഉപയോഗിച്ചുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. വളരെ വർണ്ണാഭമായിട്ടുള്ള ഒരു പാത്രമാണ്. കേരളത്തിലേക്ക് ലഹരി പടർന്നു പിടിക്കുന്നു. കേരളത്തിലേക്ക് ലഹരി പടർന്നു പിടിക്കുന്നു. ലഹരി നിർമ്മാർജ്ജനം ചെയ്യണം. ഏത് വിധത്തിലുള്ള ലഹരിയും നമുക്ക് ആവശ്യമില്ല. ഇതിനെ കത്തിച്ച്, ഞാൻ ചോദിക്കുമ്പോൾ ഇതിനെ കത്തിക്കാൻ നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ലഹരിയെ കടന്നു വരാൻ അനുവദിക്കരുത്. നമ്മുടെ ലഹരി ജീവിതമാകണം. നമ്മുടെ ലഹരി ജീവിതമാകണം. അപ്പോ പൂർണ്ണമായും ഈ ലഹരിയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ആ മാജിക്കിന്റെ ബാൻഡ് എടുക്കാം, ഒന്ന് ടാപ്പ് ചെയ്യാം. One two three. ഇനി മാജിക്കിന്റെ മന്ത്രം നിങ്ങളാണ് ചൊല്ലേണ്ടത്. വലത് കൈ ഒന്ന് മുകളിലേക്ക് ഉയർത്താം. ഈ ഒരു ബോക്സിലേക്ക് നീട്ടാം. മാജിക്കിന്റെ വേവ് ചെയ്തുകൊണ്ട് മാജിക്കിന്റെ മന്ത്രം ഒന്നേറ്റു പറയാം. എന്റെ ജീവിതത്തിൽ ഞാൻ ലഹരി ഉപയോഗിക്കില്ല. എന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരെ പിന്തിരിപ്പിക്കും. ജീവിതമാണ് ലഹരി, ജീവിതമാണ് ലഹരി. One more. ജീവിതമാകുന്ന ലഹരി എപ്പോഴും വർണ്ണാഭമായിരിക്കും. അതിന് ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ എല്ലാവിധ ആശംസകളും. Thank you. മിടുമിടുക്കനായ ആ സുഹൃത്ത് ഒരിക്കൽ ഒരു വീടിന്റെ, ആളില്ലാത്ത ഒരു വീടിന്റെ അടച്ചിട്ട ഒരു മുറിയിൽ ഇരുന്നു കൊണ്ട് ഒരു അല്പം ലഹരി ഉപയോഗിച്ചു. ലഹരി എന്ന് പറയുന്നത് മദ്യമാകാം, മയക്കുമരുന്നാകാം, പുകയിലയാകാം, മറ്റ് രാസലഹരിയാകാം. ഞാൻ ഇതിനെപ്പറ്റിയൊന്നും ദീർഘിപ്പിച്ച് നിങ്ങളോട് പറയുന്നില്ല, കാരണം എന്നേക്കാൾ ഈ വിഷയത്തിൽ അറിവുള്ളവരാണ് നിങ്ങൾ. ഇവിടെ ഈ സുഹൃത്ത് ഉപയോഗിക്കുന്ന ലഹരി ഒരു ചെറിയ അളവിലാണ്. കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ അല്പം ലഹരി ഉപയോഗിക്കുന്നു. ഞാൻ ദേ ഒരു കറുത്ത നിറത്തിലുള്ള ഒരു ദ്രാവകം ഉപയോഗിച്ചുകൊണ്ട് അവൻ ഉപയോഗിച്ച ലഹരിയെ സൂചിപ്പിക്കുന്നു. കണ്ടില്ലേ? ഒരു നിലക്ക് മദ്യം, അല്ലെങ്കിൽ ഒരു പുക, അല്ലെങ്കിൽ ഒരു നുള്ളു പാൻ മസാല, എന്തുമായിക്കൊള്ളട്ടെ.
നിസ്സാരപ്പെട്ട ഒരു ലഹരി, ഒരു നുള്ളി ലഹരി അവൻ ഉപയോഗിച്ചപ്പോ അവൻ ഛർദ്ദിച്ചു, അവന് തലകറങ്ങി. അപ്പൊ കൂട്ടുകാർ പറഞ്ഞു, ആംബിയർ ഇല്ലാത്തവൻ. അതെ, എനിക്ക് ആംബിയർ ഉണ്ട് എന്ന് കാണിക്കാൻ അവൻ വീണ്ടും അത് ഉപയോഗിച്ചു. ലഹരിയുടെ നിരകൾ അവന്റെ സിരകളെ കാർന്നു തിന്നപ്പോൾ എന്തുപറ്റി? ആരുമില്ലാതെ അടച്ചിട്ട ഒരു മുറിയിലിരുന്നു കൊണ്ട് ലഹരി ഉപയോഗിച്ച ഈ സുഹൃത്ത് ഇപ്പോ ആളൊഴിഞ്ഞ പറമ്പിലിരുന്നു കൊണ്ട് ലഹരി ഉപയോഗിക്കുന്നു. അതോടൊപ്പം ലഹരി ഉപയോഗത്തിന്റെ അളവ് മാറുന്നു. അവന്റെ ലഹരി ഉപയോഗത്തിന്റെ അളവ് മാറി. അടച്ചിട്ട മുറിയിലിരുന്നു കൊണ്ട് ലഹരി ഉപയോഗിച്ച ഈ സുഹൃത്ത് ഇപ്പോ ആളൊഴിഞ്ഞ പറമ്പിലിരുന്നു കൊണ്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. പക്ഷേ അപ്പോഴും ലഹരി അവനെ വിടാതെ പിന്തുടരുന്നു. അവന് ലഹരി വേണം. അതിന് കാരണങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. കൂട്ടുകാരന്റെ പെങ്ങളുടെ കല്യാണം, ഏ കൂട്ടുകാരന്റെ അച്ഛന്റെ മരണം, എടാ കുപ്പിയില്ലേ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ മാറിയപ്പോ അവന്റെ ലഹരി ഉപയോഗത്തിന്റെ അളവ് മാറി. എങ്ങനെയെന്നല്ലേ, ഇപ്പോ ഒഴിഞ്ഞ ഭാഗത്തുള്ള ബാറുകളിൽ പോയി മദ്യപിക്കുന്ന ഒരു വ്യക്തിയായി ആ സുഹൃത്ത് മാറി. അതോടൊപ്പം അവന്റെ ലഹരി ഉപയോഗത്തിന്റെ അളവ് മാറുന്നു. അവൻ തുടങ്ങിയത് ഒരു ഇറക്കിലാണ്. അവന് ഇപ്പൊ നിൽക്കുന്നത് എവിടെയെന്ന് കണ്ടില്ലേ? പക്ഷേ അവന് അത് പോരാതെ വരുന്നു. ഇപ്പോൾ അത്യാവശ്യം സിവിലിൽ പോയി മദ്യം വാങ്ങുന്ന അല്ലെങ്കിൽ ബാറിൽ പോയി മദ്യപിക്കുന്ന ഒരാളായി അവൻ മാറി. പക്ഷേ ലഹരി അവന് വിടാതെ പിന്തുടരുന്നു. ഇവൻ പോകുമ്പോ, മദ്യപിക്കുമ്പോ, ലഹരി ഉപയോഗിക്കുമ്പോൾ അതിന്റെ അളവ് മാറുന്നു എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. വളരെ നിസ്സാരമായി തുടങ്ങിയതാണ്, തമാശയ്ക്ക് തുടങ്ങിയതാണ്. പക്ഷേ അവനിപ്പോ കൊണ്ടെത്തിക്കുന്നത് അവൻ തുടങ്ങിയത് ഇവിടെയാണ്, അവൻ നിൽക്കുന്നതോ. പക്ഷേ ഈ സുഹൃത്തിന് ഇപ്പോൾ ലഹരി ഗ്ലാസിൽ പോരാതെ വരുന്നു. അവനിപ്പോൾ ഗ്ലാസിൽ ലഹരി പോരാതെ വരുന്നു. അവൻ ഗ്ലാസിൽ നിന്ന് മാറി അവൻ കുപ്പിയിലേക്കുള്ള ഒരു പ്രയാണത്തിലാണ്. അവൻ ഗ്ലാസിൽ നിന്ന് കുപ്പിയിലേക്ക് എത്തി. അവൻ ഒരു കുപ്പിയിൽ മദ്യം കഴിക്കുന്ന ഒരാളായി മാറി. പക്ഷേ ഒരു കുപ്പി മദ്യം അവന് തികയാതെ വരുന്നു. അവൻ ഒരു കുപ്പിയിൽ നിന്ന് അടുത്ത കുപ്പിയിലേക്ക് പോകുമ്പോൾ അവിടെ ലഹരി ലഭിക്കുന്നില്ല. അവൻ ചെയ്യുന്നത് എന്താണ്? പതുക്കെ അമ്മയുടെ പേഴ്സിൽ നിന്ന്, അച്ഛന്റെ പോക്കറ്റിൽ നിന്ന്, അനിയത്തിയുടെ കുടുക്കയിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു മോഷണങ്ങൾ അവൻ ആരംഭിച്ചു. അവന് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് അവൻ മോഷ മോഷ്ടിക്കാൻ തുടങ്ങി. ആ മോഷണം അവനെ കൊണ്ടെത്തിയത് ഒരു കുപ്പിയിലാണ്. പക്ഷേ അവൻ ഒന്ന് തികയാതെ വരുമ്പോൾ അവൻ ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോയി, രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് പോയി, മൂന്നിൽ നിന്ന് നാലിലേക്ക് പോയി, നാലിൽ നിന്ന് അഞ്ചിലേക്ക് പോയി, അഞ്ചിൽ നിന്ന് ആറിലേക്കും ഏഴിലേക്കും എട്ടിലേക്കും ഒമ്പതിലേക്കും പോകുമ്പോ ഇന്ന് അത്യാവശ്യം പിടിച്ചു പറിയും മോഷണം ഉൾപ്പെടെയുള്ള ഒരു കാര്യം ചെയ്യുന്ന ഒരു സുഹൃത്തായി ഇത് മാറിക്കഴിഞ്ഞു. എനിക്ക് നേരിട്ടറിയുന്ന ഒരു സുഹൃത്തുണ്ട്, എൻ്റെ ഒരു സ്റ്റുഡന്റിന്റെ ചേട്ടനാണ്. പക്ഷെ ഇന്ന് തമാശയ്ക്ക് തുടങ്ങിയ ആ ശീലം കക്ഷി ഇന്ന് ജയിലിലാണ്. മാല പിടിച്ചു പറിച്ചതാ, ലഹരി കിട്ടാതെ മാല പിടിച്ചു പറിച്ചതാണ്. ഏതിനും ട്രീറ്റ്മെന്റ് ഉണ്ട്. നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ലഹരി ഉപയോഗിക്കുന്നു എന്നുണ്ടെങ്കിൽ കേരള പോലീസിന്റെ യോദ്ധാവ് എന്നൊരു പദ്ധതിയുണ്ട്, അറിയാമോ? യോദ്ധാവിലേക്ക് നിങ്ങൾ എത്തിപ്പെടുക. യോദ്ധാവ് നിങ്ങളെ കൃത്യമായി ഒരു മാന്ത്രികന്റെ കൈവഴക്കത്തോടു കൂടി അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നെഞ്ചോട് ചേർത്ത് വെച്ച് നിങ്ങൾ ഉറപ്പിക്കുക. നേരത്തെ പ്രതിജ്ഞയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതമാണ് ലഹരി, സേവനമാണ് ലഹരി. നിങ്ങളുടെ മാതാപിതാക്കൾ മാതാപിതാക്കൾക്ക് നിങ്ങളാണ് ലഹരി. നിങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അവർ തകർന്നു പോകും. ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ഒരു പ്രോഗ്രാം ഞാൻ ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ഒന്നുകൂടി ചോദിക്കുന്നു, നേരത്തെ ഒരു കർച്ചീഫുള്ള ഒരാളെ വിളിച്ചപ്പം ഒരു മോള് വന്നു. വേറെ ആരെങ്കിലും മൂക്കളെ തുളച്ചാലും കുഴപ്പമില്ല, ഒരു കർച്ചീഫ് കൊണ്ടുവരാമോ? ഒരു കർച്ചീഫ് കൊണ്ട് ഒന്ന് വേദിയിലേക്ക് എത്തിയാൽ ഒരു മാജിക് കൂടി നമുക്ക് വളരെ വേഗം ചെയ്ത് നമുക്ക് പോകാം. ആരെങ്കിലും ഒരാൾ, ഞാൻ ആരെയും പേരെടുത്ത് ചൂണ്ടി വിളിക്കുന്നില്ല, ആരെങ്കിലും ഒരാൾ സ്വന്തമായി ഒരു കർച്ചീഫ് കയ്യിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഓടി വരിക. നമ്മുടെ സമയം വളരെ പരിമിതമാണ്. നിങ്ങൾ പെട്ടെന്ന് വന്നാൽ നമുക്ക് അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് പോകാം. മോള് കർച്ചീഫ് കൊണ്ട് വേണ്ടിയിട്ടാണോ? ഇങ്ങോട്ട് വിളിച്ചപ്പോ അങ്ങോട്ട് പോകണം. നിങ്ങളൊക്കെ ഡോക്ടേഴ്സ് ആവാൻ പഠിക്കുന്ന കുട്ടികളല്ലേ? വാ, അത് കൊണ്ടുവന്നോ? വന്നോ? എന്താ എന്താ വേണ്ട, വേണ്ട, ആ. ഒരു മടിയും കൂടാതെ ഓടി വന്നേ. നല്ല ക്ലാപ്പ് കൊടുത്തേ നിങ്ങൾ, നല്ല ക്ലാപ്പ് കൊടുത്തേ.
ഇവിടെ നിൽക്കാം. മോന്റെ പേരെന്താണ്? ഇവിടെ ഗിരിധർ. എവിടെയാ വീട്? ട്രിവാൻഡ്രത്ത് എവിടെയാണ്? വിഴിഞ്ഞം പോർ ഭാഗത്താണ്. ഗിരിധർ, ആ പോയവരെ പോവാൻ പറയുക. ഏ കാരണം നമുക്കൊരു ചാൻസ് ഒരിക്കലേ കിട്ടും. ഗിരിധറിന്റെ കർച്ചീഫ് ഇവിടെ എടുത്തോ, നിവർത്തിക്കോളൂ. ഓക്കെ ഗിരിധർ, ഞാൻ ചെയ്യുന്ന പോലെ ഗിരിധറും ചെയ്യണം. Ready? Number one, two, three. ഏതിനാ പഠിക്കുന്നത്? ഏതിനാ പഠിക്കുന്നത്? Final year. എണ്ണ അറിഞ്ഞൂടെ? എണ്ണിക്കോ. Number one, two, three. Number one, two and three. Come on. Number one, two and three. എന്ത് പറ്റി? ഇവിടെ തിരുമ്മ തിരുമ്മിയാണ് വിലങ്ങിരിക്കണമെന്ന് തോന്നുന്നു. Come on. One, two, three, five. Number one, two and three. Come on, come on. Again, one more. Number one. പറഞ്ഞോ. Number one, two and three. ഇരിക്കുക. One, two, three. അടിപൊളി. ഇവിടെ നിങ്ങൾ കണ്ടത് ഞാൻ ചെയ്യുന്നത് അതുപോലെ ഗിരിധരും അനുകരിച്ചു കഴിഞ്ഞു, ഇല്ലേ? ആണോ അല്ലേ? നേരത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മധുപാൽ പറയുകയുണ്ടായി, സിനിമയിൽ ഒരുപാട് ലഹരി ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന്. സിനിമയിൽ, ജീവിതത്തിലല്ല. പക്ഷേ സിനിമയിൽ കാണുന്നത് ജീവിതത്തിൽ അനുകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഹീറോ മദ്യപിച്ചിട്ട് ഹൈ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നു. വിവരം ഉള്ളവനറിയാം, വണ്ടി ഓടിക്കുന്നത് ഡ്യൂപ്പാണ്. ഹീറോ കുടിക്കുന്നത് കട്ടൻ ചായയാണ്. പക്ഷേ അത് കണ്ടാൽ നേരെ ചെല്ലും, ഒരു കുപ്പി വാങ്ങും, അടിക്കും, ഓടും, ഏതെങ്കിലും വണ്ടി വണ്ടിയുടെ അടിയിൽ കയറും. ആ, എന്താണ് ലഹരി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ മദ്യപിച്ചിട്ട് സിഗരറ്റ് വായിൽ വെച്ചിട്ട് പോലീസ് ഓഫീസറോടൊക്കെ വലിയ നീളത്തിലുള്ള ഡയലോഗുകൾ പറയുന്നു. ഇത് കണ്ട് അനുകരിക്കാൻ ഇന്നും കുട്ടികളുണ്ട്. കെ ജി എഫ് സിനിമ ഇറങ്ങിയപ്പോ ലഹരി തേടി, നായകൻ വലിക്കുന്ന ലഹരി തേടി ഗൂഗിളിൽ സെർച്ച് ചെയ്തവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് യുവതലമുറ എന്താണ് അഡിക്ഷന് പിന്നിലാണ്, അനുകരണശീലത്തിന് പിന്നിലാണ്. ഗിരിധർ, നമ്പർ വൺ, ടു, തുപ്പരുത്.
three. Magic ആണ്. ഒരു മൂവ്മെന്റ്സ് ചെയ്ത് അതിന്റെ സെൻട്രൽ പോർഷൻ ഒന്ന് മുകളിലേക്ക് വലിക്കുക. ഒന്നും കഴിച്ചില്ലേ? അത് ഞാനൊന്നും കഴിച്ചില്ല, ഞാൻ വലിച്ചിട്ടില്ലേ? വലിക്കേ, ഒന്നുകൂടി. ഫൈൻ. ഇനി ഇവിടെ ചെയ്യുന്നത്, എൻ്റെ കൈവശം രണ്ട് കത്രികയുണ്ട്, ഒരു ചുവപ്പ് ഒരു കറുപ്പ്. ഇതിന് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. Okay, very good. One two three. നല്ല ഭാവിയുണ്ട്, നല്ല ഭാവിയുണ്ട്. കാരണം അവന് ഒരു മടിയില്ല. Number one two three, cut it. Very good, very good. വീണ്ടും അഗൈൻ വൺ ടു ത്രീ. ഒന്നുകൂടി ഇപ്പം മുകളിലേക്ക് പിടിക്കുക. കണ്ടാ ആ സൗണ്ടൊക്കെ വരുന്നുണ്ടാ? Number one two three. അടിപൊളി. അപ്പോ ഞാൻ ചെയ്തതിനെ ഗിരിധറും അതുപോലെ അനുകരിച്ചു കഴിഞ്ഞു. മോനെ, രണ്ടാമത് കട്ട് ചെയ്ത പീസിനെ ആദ്യം എടുത്തേ. രണ്ടാമത് കട്ട് ചെയ്ത പീസിനെ ആദ്യം എടുക്കണം. നിവർത്തി എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണം. ഓക്കെ, ഇനി നമ്മൾ കട്ട് ചെയ്ത പോർഷൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതിനെ ഇവിടെ വെക്കണം, പതുക്കെ അതിനകത്തേക്ക് തള്ളി വെക്കണം. ഫൈൻ. ആദ്യത്തെ പീസിനെ ഇനി എടുക്കാം. അതിനെയും നിവർത്തി എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം. അതിനെയും അവിടെ വെക്കാം, പ്രസ് ചെയ്യാം. ഓക്കെ, ഇനി ഇനി മാജിക്കിന്റെ മന്ത്രമാണ്. One two three. Focus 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 focus, abracadabra
Focus focus abracadabra.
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 ആവോ എന്തോ. നല്ലതുപോലെ തന്നെ പ്രസ് ചെയ്യണം. Then ആ ഒരു കോർണറിലേക്ക് ഒന്ന് പിടിക്കാം. Number one, number one two three. എടുത്തോളൂ. Show the back side, show the back side. Okay, ആരെയാണോ ആരെയാണോ അനുകരിക്കാൻ ഗിരിധർ ശ്രമിച്ചത്? ആ എനിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. മോനെ അത് നിവർത്തി കാണിച്ചേ. അനുകരിച്ച വ്യക്തിക്കോ? ഒരു മിനിറ്റ്. ഇതൊരു ഗിരിധറിൽ ഒതു-, ഒതുങ്ങുന്നതല്ല, ഒരു ഗിരിധറിൽ ഒ-, ഒതുങ്ങുന്ന ഒരു കാര്യമല്ല ഇത്. നിങ്ങളുടെയൊക്കെ പ്രതിനിധിയായിട്ട് ഞാൻ വിളിച്ചപ്പോൾ ചുണക്കുട്ടിയെ പോലെ ഓടി വന്ന ഗിരിധറിന് നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. കാരണം ഈ മാജിക്കിന്റെ ഭാഗമായി കർച്ചീഫ് ഒന്ന് കട്ട് ചെയ്താൽ കുഴപ്പമുണ്ടോ, ഒരു മെസ്സേജിന് വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നോ പ്രോബ്ലം സാർ, നമുക്ക് ചെയ്യാം എന്ന് എന്നോട് പറഞ്ഞു. നിങ്ങൾ കണ്ടു കാണാം മൈക്ക് ഓഫ് ചെയ്ത് ഞാൻ സംസാരിച്ചത്. അപ്പോ ആ സ്പിരിറ്റിന്, ഒരു മെസ്സേജിന് വേണ്ടി തന്റെ കർച്ചീഫ് കട്ട് ചെയ്യാൻ കാണിച്ച ആ സ്പിരിറ്റിന് നല്ല ഒരു ക്ലാപ്പ് കൊടുക്കാം. Okay, thank you.